Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്നും ഭരണങ്ങാനം ബസ് റോഡ്, അല്ലെങ്കിൽ പാലാ ഈരാറ്റുപേട്ട ഹൈവേ ഭരണങ്ങാനത്ത് നിന്നും പൈക ബസ് റോഡ്, രണ്ട് സ്ഥലത്തിൻ്റെയും കൂടി ഇടയ്ക്കുള്ള മനോഹരമായ എൺപത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഈ കപ്പ നിൽക്കുന്ന പ്ലോട്ടാണ്. ആ കാറ് കിടക്കുന്ന വരെ ഫ്രണ്ടേജ് ഉണ്ട്. സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് വില പറയുന്നത്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇവിടെ നിന്ന് പൈകയ്ക്കാണ്ട് നാല് കിലോമീറ്ററും ഭരണങ്ങാനത്തിന് മൂന്ന് കിലോമീറ്റർ താഴെയുമാണ് ദൂരം വരുന്നത്. ഭരണങ്ങാനം പൈക ബസ് റോഡിൽ നിന്ന് നാനൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇവിടെ നിന്ന് ആർ സി ചർച്ചിലേക്കൊക്കെ അഞ്ഞൂറ് മീറ്ററൊക്കെ ദൂരമുള്ളൂ. അമ്പലത്തിലേക്കും അമ്പലം നോക്കുന്നവർക്ക് അമ്പലത്തിലേക്കും വലിയ ദൂരമില്ല. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണ്. മനോഹരമായ എൺപത് സെൻറ്റ് പ്ലോട്ട്, സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ വില പറയുന്നു. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ പ്ലോട്ടാണ്. മൊത്തം ഈ കപ്പയിട്ടിരിക്കുന്നതാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ തൊട്ടടുത്തുണ്ട്. താഴെ കൂടെയും ഇലക്ട്രിക് ലൈൻ പോയിട്ടുണ്ട്. പാലാ ഹൈവേ പൈകയ്ക്കും പാലാ ഈരാറ്റുപേട്ട ഹൈവേ ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് ഭരണങ്ങാനം പൈക റോഡിൽ ഭരണങ്ങാനത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി പൈകയിൽ നിന്ന് നാല് കിലോമീറ്റർ ഉള്ളിലായിട്ട് പൈക ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം മാറി ടാറിങ് റോഡിന് നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായ എൺപത് സെൻറ്റ്, സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. വെള്ളം കയറാത്ത സ്ഥലമാണ്. നല്ല ഏരിയയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.